പിതാവിനും പുത്രനും പരിശുദ്ധാത്മാവിനും സ്തുതി. ആദ്യം മുതൽ നമ്മുടെ മേൽ ദൈവകരുണയും മനോഗുണവും എന്നേക്കുമുണ്ടായിരിക്കട്ടെ. ആമീൻ. ദൈവ തിരുനാമത്തിന് മഹത്വമുണ്ടാകട്ടെ. കർത്താവായ യേശു ക്രിസ്തുവിൽ ഏറ്റവും വാത്സല്യമുള്ള ദൈവമക്കളെ, ഒരു പ്രാവശ്യം കൂടെ നമ്മുടെ കർത്താവും രക്ഷിതാവുമായ മശിഹാ തമ്പുരാൻ്റെ പരിപാവനമായ പാദപീഠത്തിൽ വളരെ സ്നേഹത്തോടെ ചേർന്ന് വന്നിരുന്ന് കർത്താവ് നമുക്ക് കാതിലോതിത്തരുന്ന മധുരവചനങ്ങളെ ഹൃദയത്തിൽ സ്വീകരിപ്പാൻ നമുക്ക് ഭാഗ്യം ലഭിച്ചതോർത്ത് ദൈവത്തെ സ്തുതിക്കാം. ഈ നാളുകളിൽ നാം ധ്യാനിച്ചു കൊണ്ടിരിക്കുന്ന വിഷയം നിങ്ങളെല്ലാവരുടെയും ഹൃദയത്തിനകത്ത് നിൽപ്പുണ്ട് എന്ന് വിചാരിക്കട്ടെ. ക്രിസ്തീയ ജീവിതം നയിക്കേണ്ട വിധങ്ങൾ ഏതൊക്കെ എന്നുള്ളൊരു ചോദ്യത്തിൻ്റെ ഉത്തരമാണ് നാം പറഞ്ഞു തുടങ്ങിയിട്ടുള്ളത്. കഴിഞ്ഞ പ്രാവശ്യം നാം കേട്ടത് കർത്താവിന് കർത്താവിനെ സ്നേഹിക്കുക, കർത്താവിനോടുള്ള സ്നേഹം വെളിപ്പെടുത്തുക, വിളംബരം ചെയ്യുക, അങ്ങനെ നാം നമ്മുടെ ക്രിസ്തീയ ജീവിതം നയിക്കുക എന്നതാണ് കേട്ടത്. നിങ്ങളത് മറന്നില്ല എന്ന് ഉറച്ചു വിശ്വസിക്കട്ടെ. ഇന്ന് രണ്ടാമത് ഒരു ചിന്ത നമ്മുടെ ഉള്ളത്തിൽ ദൈവത്തിൻ്റെ ആത്മാവ് തരികയാണ്. അതിങ്ങനെയാണ്: ജീവിതത്തിൽ സകലത്തിലും ക്രിസ്തുവിനെ അനുകരിക്കുന്നവർ ആവുക. ശരിക്കും പറഞ്ഞാൽ ക്രിസ്ത്യാനികളെന്ന പേരുണ്ടായതുപോലും ക്രിസ്തുവിനെ അനുഗമിക്കുന്നവർ, അനുകരിക്കുന്നവർ എന്ന അർത്ഥത്തിൽ ലോകം വിളിച്ച പേരാണ്. നസറായിനെ പിന്തുടർന്നതുകൊണ്ടാണ് നസറാണികളെന്നൊരു പേര് ക്രിസ്ത്യാനികൾക്ക് വന്നത്. പരിഹസിച്ച് വിളിച്ച പേരാണ്. പക്ഷെ പിൽക്കാലത്ത് അത് അഭിമാനത്തോടെ ഏറ്റെടുക്കുകയായിരുന്നു ക്രിസ്ത്യാനി. അപ്പോൾ കർത്താവിനെ സകലത്തിലും അനുകരിക്കുന്നവരായി മാറുമ്പോഴാണ് നാം ക്രിസ്തീയ സാക്ഷ്യമുള്ളവരായി, ക്രിസ്തീയ ജീവിതം നയിക്കുന്നവരായി ദൈവസന്നിധിയിൽ അംഗീകരിക്കപ്പെടുന്നത്. അത് സംബന്ധിച്ച് ചിന്തിക്കുമ്പോൾ പ്രിയപ്പെട്ടവരെ, യോഹന്നാൻ എഴുതിയ രക്ഷാസുവിശേഷം പതിമൂന്നാം അധ്യായത്തിൻ്റെ പതിനഞ്ചാമത്തെ വാക്യം, അവിടെ ഇങ്ങനെയാണ് കർത്താവ് കൽപ്പിച്ച് പറയുന്നത്: ഞാൻ നിങ്ങൾക്ക് ചെയ്തതുപോലെ നിങ്ങളും ചെയ്യേണ്ടതിന് ഞാൻ നിങ്ങൾക്ക് ദൃഷ്ടാന്തം തന്നിരിക്കുന്നു. ഞാൻ നിങ്ങൾക്ക് ചെയ്തതുപോലെ നിങ്ങളും പരസ്പരം ചെയ്യണം.
എന്താണ് കർത്താവ് നമുക്ക് വേണ്ടി ചെയ്തത്? ഒറ്റ വാക്കിൽ പറഞ്ഞാൽ സ്നേഹിച്ചു. യോഗ്യത നോക്കാതെ സ്നേഹിച്ചു, അർഹത നോക്കാതെ സ്നേഹിച്ചു, അർഹതയില്ലെന്നറിഞ്ഞിട്ടും സ്നേഹിച്ചു, വെറുപ്പുണ്ടെന്നറിഞ്ഞിട്ടും സ്നേഹിച്ചു, അംഗീകരിക്കുന്നില്ലെന്നറിഞ്ഞിട്ടും സ്നേഹിച്ചു, നിഷേധിക്കുകയാണെന്നറിഞ്ഞിട്ടും സ്നേഹിച്ചു, സ്നേഹിച്ചു, സ്നേഹിച്ചു കൊണ്ടേയിരുന്നു, ഇപ്പോഴും സ്നേഹിച്ചു കൊണ്ടേയിരിക്കുന്നു. എന്തു വലിയൊരു മാതൃകയാണ് പ്രിയപ്പെട്ടവരെ. വെറുക്കുന്നവരെ സ്നേഹിക്കാൻ കഴിയുക, വേദനിപ്പിക്കുന്നവരെ സ്നേഹിക്കാൻ കഴിയുക, വേട്ടയാടുന്നവരെ സ്നേഹിക്കാൻ കഴിയുക, ശത്രുവായി കാണുന്നവരെ സ്നേഹിക്കാൻ കഴിയുക, നിരന്തരം തനിക്ക് മുറിവുകൾ തന്നുകൊണ്ടിരിക്കുന്നവരെ സ്നേഹിക്കാൻ കഴിയുക. കർത്താവ് തന്ന മാതൃകയാണ്. ഈ മാതൃക അനുകരിച്ചുകൊണ്ട് വീട്ടിലും നാട്ടിലും ഓഫീസിലും പ്രവർത്തന മണ്ഡലങ്ങളിലും ആത്മീയ മേഖലയിലും ഇടപെടാൻ കഴിയുന്നവനാണ് സാക്ഷ്യമുള്ള ക്രിസ്ത്യാനി. നമ്മൾ പരാജയപ്പെട്ടു പോകുന്ന ഒരു മേഖലയാണത്. നമ്മളൊക്കെ വാശിയുള്ളവരും വാശിയുള്ളത് കൊണ്ട് തന്നെ വൈരാഗ്യമുള്ളവരും അതുകൊണ്ടൊക്കെ തന്നെ പക ഉള്ളിലുള്ളവരും വെറുപ്പ് ഹൃദയത്തിൽ സൂക്ഷിക്കുന്നവരും വളരെ വൈരാഗ്യത്തോടെ നമ്മുടെ ജീവിതം ക്രമപ്പെടുത്തുന്നവരുമാണ്. ജീവിത പങ്കാളിയോട് ഈ കുഴപ്പങ്ങളൊക്കെ ഉള്ള ആളുകളുണ്ട്. സ്വന്തം മാതാപിതാക്കളോട് ഈ ഭിന്നതയും ഈ വാശിയും വൈരവുമൊക്കെയുള്ള ആളുകളുണ്ട്. സ്വന്തം മക്കളോട് ഈ വിധത്തിലുള്ള എല്ലാ പ്രവണതകളും പ്രകടിപ്പിക്കുന്ന ആളുകളുണ്ട്. സ്വന്തം കൂടപ്പിറപ്പുകളോട് ഒരു പാത്രത്തിലുണ്ടും ഒരു പായിൽ ഉറങ്ങിയും വളർന്ന സ്വന്തം കൂടപ്പിറപ്പുകളോട് ഈ ദുഷിച്ച വികാരങ്ങളൊക്കെ സൂക്ഷിക്കുന്ന ആളുകളുണ്ട്. പക്ഷെ പേരിൽ അറിയപ്പെടുന്നത് ക്രിസ്ത്യാനി എന്നാണ്. ആത്മീയ പ്രസ്ഥാനങ്ങളിൽ പ്രവർത്തിക്കുമ്പോഴും സഹപ്രവർത്തകരുമായി വളരെ സ്പർദ്ധയും വൈരവും വെറുപ്പും പകയും ഉള്ളിലിട്ടുകൊണ്ട് വേട്ടപ്പട്ടി ഇരയെ പിന്തുടരുന്നത് പോലെ തൻ്റെ സഹപ്രവർത്തകരെ വേട്ടയാടുന്ന ചില ആത്മീക മനുഷ്യരുണ്ട്. എന്താ ആത്മീയതയാണ് പ്രിയപ്പെട്ടവരെ! വിഷം മുറ്റിയ പാമ്പ് കൊത്താനായുന്നത് പോലെ ചീറ്റിക്കൊണ്ടിരിക്കുക ചില ആൾ. ആത്മീയരാണെന്ന് അവകാശപ്പെടുന്നത്. അതിന് പ്രായഭേദമില്ല, സ്ഥാനഭേദമില്ല, ആൺപെൺ വ്യത്യാസവുമില്ല. എല്ലാവരും പരസ്പരം വിഷം ചീറ്റുകയാണ്. അപൂർവങ്ങളിൽ അപൂർവ വിശുദ്ധന്മാർ അവിടെ അവിടങ്ങളിലൊക്കെ ഉള്ളത് മറന്നുകൊണ്ടല്ല കേട്ടോ എല്ലാവരും എന്നൊക്കെ പ്രയോഗിച്ചത്, മാപ്പാക്കണം. ഈ അപൂർവങ്ങളിൽ അപൂർവ വിശുദ്ധന്മാർ സിദ്ധന്മാരെന്നൊക്കെ പറയുമ്പോൾ ഓ എന്നെക്കുറിച്ചും അച്ഛൻ പറഞ്ഞല്ലോ എന്ന് പെട്ടെന്ന് ആശ്വസിക്കാൻ എളുപ്പമുണ്ട്. ഒരു തിരുത്ത്, അത് താങ്കളെക്കുറിച്ചല്ല, അത് വിശുദ്ധന്മാരെക്കുറിച്ചാണ്. ഈ പറഞ്ഞ ക്രമക്കേടുകളൊന്നും ജീവിതത്തിലില്ലാത്ത നിർമ്മലരായ വിശുദ്ധന്മാരെക്കുറിച്ചാണ്.
നമ്മുടെ അവസ്ഥ എന്താണ് പ്രിയപ്പെട്ടവരെ? നാം കർത്താവിനെ മാതൃകയാക്കി ജീവിക്കുന്നവരാണോ? ആണെങ്കിൽ എല്ലാ മാതൃകകളും നമ്മളിൽ ഉണ്ടാകണം. ഒന്നാമത്തെ മാതൃക യോഗ്യത നോക്കാതെ സ്നേഹിക്കുക എന്നുള്ളത് തന്നെയാണ്. അങ്ങനെ സ്നേഹിക്കാൻ കഴിയുന്നുണ്ടെങ്കിൽ ഉറപ്പ് നാം കർത്താവിനെ മാതൃകയാക്കി അനുകരിച്ച് തെളിയിക്കുന്നവരാണ് ഞാൻ ക്രിസ്ത്യാനിയാണെന്ന്. പിന്നെന്താ കർത്താവ് തരുന്ന മറ്റൊരു മാതൃക ക്ഷമയുടെ മാതൃകയാണ്. എത്ര പ്രകോപിപ്പിച്ചിട്ടും കർത്താവ് പ്രകോപിതനായില്ല. എത്ര ദൂഷണവാക്കുകൾ പറഞ്ഞിട്ടും അവൻ കോപിച്ചില്ല. അവൻ ദീർഘക്ഷമ കാണിച്ചവനാണ്. ക്രൂശിലേക്ക് നോക്കുമ്പോൾ നമുക്കറിയാം, പടയാളികൾ അവനെ പരിഹസിച്ചു. മുൾക്കിരീടം ധരിച്ചിട്ട് ധരിപ്പിച്ചിട്ട് അവരവനെ മുഖത്തു തുപ്പി ആക്ഷേപിച്ചു. അവൻ്റെ വസ്ത്രം അഴിച്ചെടുത്ത് അവനെ നഗ്നനാക്കി നിർത്തി അവർ പരിഹസിച്ചു. അവനെ രാജാവേ രാജാവേ എന്ന് വിളിച്ച് അവർ ഒരുപാട് നിന്ദിച്ചു. രാജാക്കന്മാർക്ക് കിരീടങ്ങൾ മെടഞ്ഞു കൊടുക്കുന്ന മഹാലോകൈക ചക്രവർത്തിയാണ് ദൂഷിക്കപ്പെടുന്നത്. പക്ഷേ അവൻ ക്ഷമിച്ചു. ഒരിക്കൽ പോലും അവൻ പ്രകോപിതനായില്ല. ഒരു പ്രാവശ്യം ഒരു നിമിഷം അവൻ പ്രകോപിതനായിരുന്നുവെങ്കിൽ, മിഖായേൽ എന്നൊരു വിളി ഒരിക്കൽ അവൻ വിളിച്ചിരുന്നെങ്കിൽ, ആകാശത്ത് വലിയ അഗ്നിപ്രളയങ്ങൾ സൃഷ്ടിച്ച് മിഖായേലും സഖികളും ലോകം കണ്ടിട്ടില്ലാത്ത ആയുധങ്ങളുമായി ഇറങ്ങി നിമിഷങ്ങൾ എണ്ണിത്തീർക്കുന്നതിന് മുൻപ് ലോകത്തെ ഭസ്മീകരിച്ചിട്ട് കർത്താവിനെ കൊണ്ടുപോകുമായിരുന്നു. പക്ഷെ കർത്താവ് പ്രകോപിതനായില്ല. അവസാനം വരെ അവൻ ദീർഘക്ഷമ കാണിച്ചവനാണ്. എന്തിനെന്നാൽ ഈ ക്ഷമയില്ലെങ്കിൽ ഈ യാഗം പൂർത്തിയാകില്ല. യാഗം പൂർത്തിയാകാതിരുന്നാൽ മനുഷ്യൻ രക്ഷപ്പെടുകയില്ല, അവരെ എനിക്ക് തിരികെ കിട്ടുകയില്ല. കർത്താവ് തോൽപ്പിക്കാനല്ല സ്വർഗത്തിൽ നിന്ന് ഭൂമിയിൽ വന്നത്, ജയിപ്പിക്കാനാണ്. കർത്താവ് നശിപ്പിക്കാനല്ല സ്വർഗത്തിൽ നിന്ന് ഭൂമിയിൽ വന്നത്, രക്ഷിക്കാനാണ്. തോൽപ്പിക്കാനാണെങ്കിൽ യുദ്ധം ചെയ്യാമായിരുന്നു, നശിപ്പിക്കാനാണെങ്കിലും യുദ്ധം ചെയ്യാമായിരുന്നു. പക്ഷേ ജയിപ്പിക്കാനും രക്ഷിക്കാനും പ്രകോപനമല്ല മാർഗം, സംയമനമാണെന്ന് കർത്താവ് പഠിപ്പിച്ചു. എത്ര വലിയ മാതൃകയാണ് പ്രിയപ്പെട്ടത്. നമ്മുടെ ജീവിതത്തോടൊന്ന് ചേർത്ത് വെച്ചേ, നമ്മളെ ആരെങ്കിലും പ്രകോപിപ്പിക്കാൻ ശ്രമിച്ചാൽ നാം പ്രകോപിതരാകാറുണ്ടോ? അതിന് ജയിക്കാൻ നമുക്ക് കഴിയാറുണ്ടോ? മുഖത്ത് നോക്കി ആക്ഷേപിച്ചാൽ, മനസ്സിൽ പോലും ചിന്തിക്കാത്ത കാര്യം നമ്മുടെ മേൽ ആരോപിച്ചാൽ, നമ്മുടെ വിശുദ്ധിക്കും ഭക്തിക്കും കളങ്കം വരുന്ന വിധത്തിൽ നമ്മളെക്കുറിച്ച് ഇല്ലാവചനം പറഞ്ഞ് പരത്തിയാൽ, നമ്മെക്കുറിച്ച് ഒരിക്കലും പറഞ്ഞുകൂടാത്തതും നമുക്ക് ഒരു ബന്ധവുമില്ലാത്തതുമായ വാർത്ത പടച്ചുവിട്ടാൽ നമുക്കവരോട് ക്ഷമിക്കാൻ കഴിയും? കഴിഞ്ഞിട്ടുണ്ടോ?
നാം അവരുടെ മേൽ ചാടി വീഴുകയും കടിച്ചു കീറുകയും ആക്രോശിക്കുകയും അട്ടഹസിക്കുകയും യുദ്ധം പ്രഖ്യാപിക്കുകയും വേണ്ടി വന്നാൽ ഒരു കൊലപാതകം തന്നെ ചെയ്യുകയും ചെയ്യില്ലേ? അവിടെയല്ലേ പ്രിയപ്പെട്ടവരെ അമ്പെ പരാജയപ്പെട്ടവരായി നാം മാറിപ്പോകുന്നത്. കുഞ്ഞു കുഞ്ഞു കാര്യങ്ങൾക്ക് നാം പ്രകോപിതരാവുകയാണ്. പ്രകോപിപ്പിക്കുന്ന ആളുകളിലൂടെ നമ്മളെ പ്രകോപിതരാക്കാൻ ശ്രമിക്കുന്നത് പിശാചാണ്. യേശുക്രിസ്തുവിനെ പ്രകോപിതനാക്കാൻ ശ്രമിച്ചതും പിശാച് തന്നെയായിരുന്നു. കാരണം അവൻ പ്രകോപിതനായാൽ പിശാചിന് ലാഭമാണ്, യാഗം മുടങ്ങും. ആ യാഗം പൂർത്തിയായാൽ പിശാചിന് നഷ്ടമാണ്. മാനവകുലം പാപി രക്ഷിക്കപ്പെടും, യേശുവിനോട് അവർ പങ്കുപറ്റും, സ്വർഗത്തിൽ അവർ ഓഹരി കണ്ടെത്തും. തൻ്റെ കസ്റ്റഡിയിലുണ്ടായിരുന്ന ആളുകളെല്ലാം ദൈവത്തിൻ്റെ കസ്റ്റഡിയിലേക്ക് പോകും, നരകം കൊള്ളയടിക്കപ്പെടും. അത് സംഭവിക്കാതിരിക്കണമെങ്കിൽ ഈ യാഗം മുടക്കണം. അതിനുവേണ്ടിയാണ് പടയാളികളെ ഉപയോഗിച്ച് പരിഹസിച്ചത്, കൂടെ ക്രൂശിക്കപ്പെട്ട കള്ളനെ ഉപയോഗിച്ച് പരിഹസിച്ചത്, മറ്റ് പല മേഖലകളിലൂടെ അവനെ ആക്ഷേപിച്ച് നോക്കിയത്. പക്ഷെ കർത്താവിൻ്റെ അടുത്ത് ചിലവായില്ല. അവൻ സംയമനത്തോടെ നിന്നു, പ്രകോപിതനായില്ല ഒട്ടും. അവൻ്റെ പേരെടുത്ത് നടക്കുന്ന നമ്മളെങ്ങനെയാണ് പ്രിയപ്പെട്ടവരെ? പള്ളിയിലൊക്കെ ആരെങ്കിലും പരസ്യമായോ രഹസ്യമായോ നമുക്കെതിരെ എന്തെങ്കിലും പറഞ്ഞെന്നറിഞ്ഞാൽ പബ്ലിക്കായിട്ട് അവിടെ നിന്ന് നമ്മളവരെ വെല്ലുവിളിക്കില്ലേ? അൾത്താ അൾത്താരയിൽ ആരാധന അർപ്പിക്കുന്ന പുരോഹിതന്മാർക്ക് പോലും പലപ്പോഴും സംയമനം നഷ്ടപ്പെടുന്നില്ലേ? അൾത്താരയിൽ നിന്നുകൊണ്ട് തനിക്കെതിരെ ആക്ഷേപം പറഞ്ഞവരെ വെല്ലുവിളിക്കാൻ ചില പുരോഹിതന്മാർക്കെങ്കിലും ഇട വന്നിട്ടില്ലേ? നല്ല ആത്മീക സുവിശേഷകർ, പ്രഘോഷകരെന്നൊക്കെ അവകാശപ്പെടുന്നവർക്ക് ആരോപണങ്ങളും ആക്ഷേപങ്ങളുമൊക്കെ കേൾക്കേണ്ടി വന്നാൽ അവർ സഹിഷ്ണുതയില്ലാതെ വളരെ പ്രകോപനപരമായ മറുപടി പറയുകയും വെല്ലുവിളിക്കുകയും ഒക്കെ ചെയ്യാറില്ലേ? അപ്പോൾ നമ്മൾ പിന്നെ എന്ത് മാതൃകയാണ് യേശുവിൽ നിന്ന് സ്വീകരിക്കുന്നത്? നമുക്ക് ഈ സഹനത്തിൻ്റെ മാതൃക കർത്താവിൽ നിന്ന് സ്വീകരിപ്പാൻ കഴിയുന്നില്ലെങ്കിൽ നാം തോറ്റുപോവുകയല്ലേ പ്രിയപ്പെട്ടവരെ? എന്ത് വലിയ മാതൃകയാണ് കർത്താവ് നമുക്ക് വെച്ചിട്ട് പോയത്. നിങ്ങൾ ദീർഘക്ഷമ കാണിക്കുക. എത്ര വേദനിക്കേണ്ടി വന്നാലും നിങ്ങൾ മനസ്സിൻ്റെ നിയന്ത്രണം കൈവിട്ട് കളയരുത്. ഒരിക്കലും പ്രകോപിതരാകരുത് എന്നൊരു മാതൃക കർത്താവ് തരുന്നുണ്ട്. പ്രാക്ടീസ് ചെയ്യാൻ ഭയങ്കര ബുദ്ധിമുട്ടുള്ളൊരു കാര്യമായി പറയുന്നതേ. ഇപ്പോൾ ഒരു പക്ഷേ ഒട്ടും ക്ഷമിക്കാൻ മനസ്സില്ലാത്തവർ പറയുന്നുണ്ട്, അച്ചോ ദൈവമാണ് യേശു, യേശുവിനത് കഴിയുമായിരുന്നു, പക്ഷേ എന്നെക്കൊണ്ടത് പറ്റില്ല, ഞാനൊരു മനുഷ്യനാണ്, എൻ്റെ ശൈലി ഇതാണെന്നൊക്കെ പറയുമ്പോൾ ഒട്ടും നന്നാകാൻ മനസ്സില്ലാത്തവരുടെ മറുപടിയായിട്ടേ അതിനെ വിലയിരുത്താൻ പറ്റുള്ളൂ. പരിശ്രമിച്ചാൽ കഴിയും പ്രിയപ്പെട്ടവരെ.
മൂക്കത്തരിശമുണ്ടായിരുന്ന, ഇത്തിരി തെറ്റിയാൽ കൊലപാതകം വരെ ചെയ്യാൻ മടിയില്ലാതിരുന്ന, അങ്ങനെ വലിയ പ്രശ്നങ്ങൾ സൃഷ്ടിച്ചിരുന്ന പല കിരാതന്മാരായി അറിയപ്പെട്ട ആളുകളുടെ പേടി ആളുകളുടെ പേടി സ്വപ്നമായിരുന്ന ചില ആളുകൾ യേശുക്രിസ്തുവിൻ്റെ സ്നേഹം ശരിക്കും തിരിച്ചറിഞ്ഞപ്പോൾ വളരെ സൗമ്യരായ ആട്ടിൻകുട്ടികളെ പോലെ ജീവിതത്തിലെ സ്വഭാവം മാറി പരിവർത്തനപ്പെട്ടത് ഞാൻ കണ്ടിട്ടുണ്ട്. ഒരുപാട് പേരെ അങ്ങനെ നേരിട്ട് കാണാൻ എനിക്ക് ഭാഗ്യമുണ്ടായിട്ടുണ്ട്. ദൈവമക്കളെ, കഴിയുന്ന കാര്യമാണ്. സാധ്യമാകില്ല എന്നെ കൊണ്ടെന്ന് സ്വയം വിധി പറഞ്ഞാൽ എനിക്കതിന് മനസ്സില്ല എന്നാണ് പറയാതെ പറയാൻ ശ്രമിക്കുന്നത്. ഞാൻ പരിശ്രമിച്ചാൽ എനിക്കത് സാധ്യമാകുമെന്നെങ്കിലും പറയാൻ കഴിഞ്ഞാൽ പരിശ്രമിക്കാൻ കഴിയും, പരിശ്രമിച്ചാൽ വിജയിക്കാനും കഴിയും. ഇന്നത്തെ ഏറ്റവും വലിയ പ്രശ്നം ഈ ക്ഷമയില്ലായ്മയാണ്. എല്ലാവരും മറ്റുള്ളവരെ അട്ടഹസിച്ചും ആക്രമിച്ചും കീഴടക്കി തോൽപ്പിച്ച് വരുതിയിലാക്കാൻ ശ്രമിക്കുകയാണ്. ആരും ആരോടും ഒരളവിലും ക്ഷമിക്കുന്നില്ല. സത്യത്തിൽ ആക്രമണത്തെക്കാളും ആക്ഷേപത്തെക്കാളും പ്രത്യാക്രമണത്തെക്കാളും ഒക്കെ ബലം അല്ലെങ്കിൽ ശക്തിയുള്ള ഒരായുധമാണ് ഈ ക്ഷമയുടെ ആയുധം. ആക്രമിക്കാൻ ശ്രമിക്കുന്നവൻ ലജ്ജിച്ചു പോകുന്ന ഒരു സാഹചര്യമാണ് ദീർഘക്ഷമ കാണിക്കുന്നവർ സൃഷ്ടിച്ചെടുക്കുക. ചിലരെങ്കിലും ഇങ്ങനെ മനസ്സിൽ പറയാറുണ്ട്, ഇവനൊന്ന് പ്രതികരിച്ച് കിട്ടിയെങ്കിൽ ഇവനെ രണ്ടടി വെച്ച് കൊടുക്കാമായിരുന്നു. പക്ഷേ ഇവൻ പ്രതികരിക്കാതിരിക്കുമ്പോൾ അവനെ കയറി തല്ലുന്നതിന് എന്താ ന്യായം? അതുകൊണ്ട് മാത്രം ഞാൻ അവനെ അടിച്ചില്ല, അടിക്കുന്നില്ല. പ്രിയപ്പെട്ടവരെ, ചില വീടുകളിലൊക്കെ ഭർത്താക്കന്മാർ പരിധിക്കപ്പുറം പ്രകോപിതരാകുമ്പോഴും പ്രകോപിതരാക്കാൻ ശ്രമിക്കുമ്പോഴും തികഞ്ഞ സംയമനത്തോടെ വളരെ ശാന്തതയോടെ ഭർത്താവിനോട് സൗമ്യമായി മറുപടി പറയുന്ന ഭാര്യ ഭർത്താവിനെ തോൽപ്പിക്കുക ശരിക്കും. അവനുള്ളിൽ ആഗ്രഹിക്കുന്നുണ്ട്, ഇവളൊന്ന് മറുവാക്ക് പറഞ്ഞിരുന്നെങ്കിൽ, ഇവളൊരു നിമിഷം പ്രകോപിതയായിരുന്നെങ്കിൽ അടിച്ചവളുടെ പല്ല് കൊഴിക്കാമായിരുന്നു. അവനതിന് റെഡിയായിട്ട് നിൽക്കുകയാണ്. പക്ഷേ അവളതിനൊരു ചാൻസ് കൊടുക്കുന്നില്ല. അവൾ വളരെ സൗമ്യതയോടെ നിൽക്കുകയാണ്. എന്നാൽ ചില സ്ത്രീകൾ അങ്ങനെയല്ല. ഭർത്താവ് തല്ലാനൊന്നും ഉദ്ദേശിച്ചിട്ടില്ലെങ്കിലും അവൾ അടി എരന്ന് വാങ്ങും. ഭർത്താവ് ഇത്തിരി രൂക്ഷമായിട്ട് നോക്കിയാൽ അതിനേക്കാൾ ഏഴ് മടങ്ങ് രൂക്ഷമായിട്ട് അവൾ തിരിഞ്ഞു നോക്കും. ഒരു വാക്ക് പ്രകോപിപ്പിക്കുന്ന വിധത്തിൽ ഭർത്താവ് പറഞ്ഞാൽ നാല് വാക്ക് അവനെ പ്രകോപിപ്പിക്കുന്ന വിധത്തിൽ അവൾ തിരിച്ചു പറയും. അവൻ കൈ ഓങ്ങിയാൽ അവൾ അടി വാങ്ങാൻ വേണ്ടി ചെന്നങ്ങോട്ട് കയറും. എന്നാ തല്ലട, എന്നാ തല്ലട എന്ന് പറയുമ്പോൾ അവൻ അറിയാതെ തല്ലിപ്പോകുന്ന. ഞാൻ ഈ ഭാര്യമാരെ തല്ലുന്ന ഭർത്താക്കന്മാരെ ന്യായീകരിക്കാൻ വേണ്ടി പറഞ്ഞതല്ല, നിലപാട് ദോഷത്തെക്കുറിച്ച് വിലയിരുത്തിയതാണ്. തിരിച്ച് ഒരു കുഴപ്പമുണ്ടാക്കാത്ത ഭാര്യയുടെ കയ്യിൽ നിന്ന് അടിയരന്ന് വാങ്ങുന്ന ഭർത്താക്കന്മാരും ഉണ്ട് കേട്ടോ. അതേക്കുറിച്ചൊന്നും ഇപ്പോൾ വിവരിച്ച് പറയുന്നില്ല, കാരണം ഇത് മീഡിയയിൽ കൂടെയാണ് പറയുന്നത്, ലൈവായിട്ടല്ല. നേർക്ക് നേരെ ആയിരുന്നെങ്കിൽ ഇത് കേൾക്കാനും പ്രതികരിക്കാനും കുറച്ച് ആളുകളുണ്ടായിരുന്നെങ്കിൽ അത് കുറച്ചുകൂടെ രസകരമായിട്ട് പറയാമായിരുന്നു. അതങ്ങനെ ഒരു അവസരം വരുമ്പോൾ പറയാം കേട്ടോ.
പ്രിയപ്പെട്ടവരെ, നമ്മളൊന്ന് വിലയിരുത്തി നോക്കണം. പ്രകോപിപ്പിക്കാൻ ശത്രു ശ്രമിച്ചുകൊണ്ടിരിക്കും. പ്രകോപിക്കാൻ എനിക്ക് മനസ്സില്ല എന്ന് പറഞ്ഞ് സ്വയനിയന്ത്രണം ശീലിക്കുമ്പോൾ നാം ക്രിസ്തുവിനെ മാതൃകയാക്കി ജീവിതത്തിൽ ജയം കണ്ടെത്തുന്നവരാണ്. പ്രിയപ്പെട്ടവരെ, അതുപോലെ സഹനത്തോടുള്ള നിലപാട്. ക്രിസ്തു സഹനത്തിൽ ഒരു പരാതിയും പറഞ്ഞിട്ടില്ല. സഹന പരമ്പരകൾ ജീവിതത്തിലുണ്ടാകുമ്പോഴും യേശു ഒരു പരാതിയും പറഞ്ഞിട്ടില്ല. പിതാവാം ദൈവത്തോട് ഒരു പരാതിയും പറഞ്ഞിട്ടില്ല. തന്നെ വേദനിപ്പിച്ചവരോട് ഒരു പരാതിയും പറഞ്ഞിട്ടില്ല. അറുക്കുവാൻ കൊണ്ടാ കൊണ്ടുപോകുന്നവൻ്റെ അടുക്കൽ കുഞ്ഞാട് പോലെയും രോമം കത്രിക്കുന്നതിന് മുമ്പാകെ ആട്ടിൻകുട്ടിയെ പോലെയും അവൻ നിന്നു എന്നാണ് യെശയ്യാവ് എഴുതുന്നത്. അവിടെയും അവനൊരു പരാതിയും പറഞ്ഞില്ല. നമ്മളൊക്കെ ജീവിതത്തിൽ സഹന പരമ്പരകൾ കടന്നു പോകേണ്ടി വരുമ്പോൾ നിരന്തരം പരാതിക്കാരായി മാറുകയാണ്. ദൈവത്തോട് പിറുപിറുക്കുന്നവർ, ദൈവത്തെ ചോദ്യം ചെയ്യുന്നവർ, ദൈവത്തോട് നിരന്തരം പരാതി പറയുന്നവർ, അവർക്കൊക്കെ കൊടുത്തു, എനിക്ക് മാത്രം തന്നില്ല, വേറെ ആർക്കും കുഴപ്പമൊന്നുമില്ല, എനിക്ക് മാത്രം, മറ്റുള്ളവർക്കൊക്കെ നല്ല വീടുണ്ട്, എനിക്കില്ല, മറ്റുള്ളവർക്ക് സൗഖ്യമുണ്ട്, എനിക്കില്ല. ദൈവത്തോട് പരാതിപ്പെടുമ്പോൾ സഹനങ്ങൾ നമ്മുടെ ജീവിതത്തിൽ ഉൾക്കൊള്ളാൻ നമുക്ക് കഴിയുന്നില്ല എന്നത് നാം ദൈവസന്നിധിയിൽ തെളിയിക്കുകയാണ്. സഹനങ്ങളിൽ ഒരു പരാതിയുമില്ലാതെ അവസാന മൊമെൻ്റ് വരെ സഹന പരമ്പരയിൽ സഹിച്ചുകൊണ്ട് നിന്നവനായി ക്രിസ്തു അനുകരിക്കാൻ കൊള്ളാവുന്നൊരു മാതൃകയാണ്. നമ്മുടെ സഹനങ്ങൾ രോഗങ്ങളാകട്ടെ, തിരസ്കരണങ്ങളാകട്ടെ, സാമ്പത്തിക പരാജയങ്ങളാകട്ടെ, ശരീരത്തിലുള്ള വേദനകളാകട്ടെ, ഒരപകടമാകട്ടെ, ഒറ്റപ്പെട്ടു പോയ അവസ്ഥയാകട്ടെ, തള്ളപ്പെട്ടു പോയ അവസ്ഥയാകട്ടെ, പ്രിയപ്പെട്ടവന് ജീവിതത്തിൽ ഒരുപാട് പ്രതീക്ഷിച്ച പല നല്ല കാര്യങ്ങളും നടക്കാതെ വന്നതാകട്ടെ, പ്രതീക്ഷിച്ചത് കിട്ടാത്തതാകട്ടെ, കയ്യിലിരുന്നത് കൈവിട്ട് പോയതാകട്ടെ, ഒത്തിരി സ്നേഹിച്ച മക്കൾ അകാലത്ത് കയ്യിൽ നിന്ന് ഊർന്നു പോയതാകട്ടെ, പ്രണയിച്ച് പ്രണയിച്ച് കൊതി തീരും മുമ്പ് അല്ലെങ്കിൽ അതിൻ്റെ ക്ലൈമാക്സിലെത്തും മുമ്പ് പങ്കാളി പടിയിറങ്ങിപ്പോയതാകട്ടെ, സഹനമേതായാലും പരാതിപ്പെടാതിരിക്കാൻ പഠിക്കണം. ക്രിസ്തുവിനെ നോക്കി മാതൃകയാക്കണം. ക്രിസ്തുവിനെ സകലത്തിലും അനുകരിക്കുന്ന ഒരാളാണ് യഥാർത്ഥത്തിൽ ക്രിസ്ത്യാനി. ഇങ്ങനെ പറഞ്ഞു പോയാൽ കർത്താവ് എന്തുമാത്രം അനുകരിക്കാൻ കൊള്ളാവുന്ന മാതൃകകളാണ് വെച്ചേച്ച് പോയത്. അവിടെ പത്രോസ് ശ്ലീഹ പൊതുവിനെഴുതിയ ഒന്നാം ലേഖനം രണ്ടാം അധ്യായത്തിൻ്റെ ഇരുപത്തി ഒന്ന് ഇരുപത്തി നാല് തിരുവചനങ്ങൾ നമ്മളൊന്ന് ചിന്തിക്കുന്നത് നല്ലതാണ്. അതിനായിട്ടല്ലോ നിങ്ങളെ വിളിച്ചിരിക്കുന്നത്. ക്രിസ്തുവും നിങ്ങൾക്ക് വേണ്ടി കഷ്ടമനുഭവിച്ചു, നിങ്ങളവൻ്റെ കാൽച്ചുവട് പിന്തുടരുവാൻ മാതൃക വച്ചേച്ച് പോയിരിക്കുന്നു. കഷ്ടമനുഭവിച്ചവൻ ഒരു മാതൃക വെച്ചിട്ടാണ് പോയത്. നിങ്ങളും കഷ്ടമനുഭവിക്കാൻ തയ്യാറാകണം. ഇനി വേറൊരളവിൽ കൃത്യതയോടെ പറഞ്ഞാൽ, നിങ്ങൾക്ക് വേണ്ടി കഷ്ടമനുഭവിച്ചവൻ തന്ന മാതൃക ഉള്ളിലിട്ടുകൊണ്ട് അവന് വേണ്ടി കഷ്ടമനുഭവിപ്പാൻ നിങ്ങൾ മനസ്സുള്ളവരായി മാറണം. മാതൃകയാണ്, അനുകരിക്കാൻ കൊള്ളാവുന്ന മാതൃക. അതുപോലെ മറ്റുള്ളവർക്ക് വേണ്ടി കഷ്ടം സഹിക്കാനുള്ള മാതൃക കൂടെയാണ് കർത്താവ് തന്നത്. നമ്മൾക്ക് പരിക്കൊന്നും പറ്റാതെ എങ്ങനെ നിൽക്കാം എന്നുള്ളതാണ് നമ്മുടെ ചിന്ത. പക്ഷെ കർത്താവിൻ്റെ ചിന്ത അങ്ങനെ ആയിരുന്നില്ല. എത്രത്തോളം പരിക്ക് പറ്റിയാലും മറ്റുള്ളവർക്ക് പരിക്ക് പറ്റാതെ എങ്ങനെ നോക്കാം എന്നുള്ളതായിരുന്നു കർത്താവിൻ്റെ നിലപാട്. ഈ നിലപാട് നമ്മുടെ ജീവിതത്തിലുണ്ടോ പ്രിയപ്പെട്ടവരെ? ഒരു കുടുംബജീവിതം എടുത്താൽ എന്താ സംഭവിക്കുന്നത്? എനിക്ക് പരിക്ക് പറ്റാതിരിക്കണം, എൻ്റെ മുഖത്തിന് ക്ഷതം വരാതിരിക്കണം, എൻ്റെ അഭിപ്രായം ഖണ്ഡിക്കപ്പെടാതിരിക്കണം, എൻ്റെ കാഴ്ചപ്പാട് ചോദ്യം ചെയ്യപ്പെടാതിരിക്കണം. അതിനുവേണ്ടി മറ്റുള്ളവരെ എത്ര വേദനിപ്പിക്കേണ്ടി വന്നാലും വേട്ടയാടേണ്ടി വന്നാലും ഞാനത് ചെയ്യും. നമ്മളിൽ ക്രിസ്ത്യാനിയുണ്ടോ പ്രിയപ്പെട്ടവർ? മറ്റുള്ളവർക്ക് മുറിവേൽക്കാതിരിക്കാൻ, ക്ഷതമേൽക്കാതിരിക്കാൻ ആ ക്ഷതങ്ങളെല്ലാം സ്വയം ഏറ്റെടുത്ത് മാതൃകയായ കർത്താവ് നമുക്ക് മുമ്പിൽ വെച്ചേച്ച് പോയ മാതൃകയാണീ പറഞ്ഞത്. അവൻ സഹിച്ചു, നിങ്ങളും സഹിക്കുന്നവരാകണമെന്ന മാതൃക. വീണ്ടും താഴെ ഇരുപത്തിരണ്ടാം വാക്യത്തിൽ പറയുന്നു, അവൻ പാപം ചെയ്തിട്ടില്ല, അവൻ്റെ വായിൽ വഞ്ചന ഒന്നും ഉണ്ടായിരുന്നില്ല. ഒരു വഞ്ചനയുടെ വാക്കും അവൻ പറഞ്ഞിട്ടില്ല. പാപം എന്താണെന്ന് അവൻ അറിയില്ല. ഈ കാര്യത്തിൽ നമ്മളവനെ അനുകരിക്കാൻ ശ്രമിക്കണം. പാപത്തിൽ നിന്ന് പരമാവധി വേറിട്ടിരിക്കണം. വഞ്ചനയുടെ നിലപാട് നമ്മുടെ ജീവിതത്തിൽ ഉണ്ടാകരുത്. ഉണ്ടായാൽ നാം തോൽപ്പിക്കുകയാണ് നമ്മളെ. നമ്മൾ തന്നെയാണ് നമ്മളെ തോൽപ്പിക്കുന്നത്. ഇരുപത്തിമൂന്നാം വാക്യം പറയുന്നത്, തന്നെ ശകാരിച്ചിട്ട് പകരം ശകാരിച്ചില്ല, കഷ്ടമനുഭവിച്ചിട്ട് ഭീഷണം പറഞ്ഞില്ല, ന്യായമായി വിധിക്കുന്നവങ്കൽ കാര്യം ഭരമേൽപ്പിക്കുക അത്ര ചെയ്തത്. ഇത്രയും നേരം പറഞ്ഞുകൊണ്ട് വന്ന ചിന്തകളെല്ലാം ചേർത്ത് വെക്കുകയാണ് ഇവിടെ.
അവനൊരിക്കൽ പോലും നിയന്ത്രണം കൈവിട്ടു പോയില്ല. നമ്മുടെ ജീവിതത്തിൽ നാം എപ്പോഴും തോറ്റുപോകുന്ന ഒരു മേഖല ക്രിസ്തുവിനെ അനുകരിക്കുന്നതിൽ പരാജയപ്പെട്ടു പോകുന്നു. ഇനി ഇരുപത്തിനാലാമത്തെ വാക്യം, നാം പാപം സംബന്ധിച്ച് മരിച്ച് നീതിക്ക് ജീവിക്കേണ്ടതിന് അവൻ തൻ്റെ ശരീരത്തിൽ നമ്മുടെ പാപങ്ങളെ ചുമന്നുകൊണ്ട് ക്രൂശിന്മേൽ കയറി അവൻ്റെ അടിപ്പിണരുകളാൽ നിങ്ങൾക്ക് സൗഖ്യം വന്നിരിക്കുന്നു. സത്യത്തിൽ ആദ്യം പറഞ്ഞില്ലേ, നമ്മൾ അടിക്കപ്പെടാതിരിക്കാൻ അവൻ അടിക്കപ്പെട്ടു. മാതൃകയാണ്. മറ്റുള്ളവർ അടിക്കപ്പെടാതിരിക്കാൻ ഞാൻ അടിക്കപ്പെടണം. നമ്മൾ തകർക്കപ്പെടാതിരിക്കാൻ അവൻ തകർക്കപ്പെട്ടു. അതെ, മറ്റുള്ളവർ തകർക്കപ്പെടാതിരിക്കാൻ നാം തകർക്കപ്പെടാൻ തയ്യാറാകണം. ശരിക്കും പറഞ്ഞാൽ ക്രിസ്തുവിനെ ഒരാൾ മാതൃകയാക്കിയാൽ ആ മനുഷ്യനെ ലോകത്ത് ആർക്കും പിന്നെ തോൽപ്പിക്കാൻ കഴിയില്ല. പ്രിയപ്പെട്ടവരെ, ആർക്കും തോൽപ്പിക്കാൻ കഴിയില്ല. യേശുക്രിസ്തുവിനെ യഥാർത്ഥത്തിൽ അനുകരിക്കുന്ന ഒരു വ്യക്തിയെ ഒരളവിലും തോൽപ്പിക്കാൻ കഴിയില്ല. കാരണം ലോകത്ത് ഇന്ന് വരെ ഒരളവിലും പരാജയം എന്താണെന്നറിയാത്ത ഒരേ ഒരാൾ യേശുക്രിസ്തുവാണ്. യേശുക്രിസ്തു മാത്രമാണ്. അവനെ ആർക്കും പരാജയപ്പെടുത്താൻ കഴിഞ്ഞിട്ടില്ല, കഴിയാനും പോകുന്നില്ല. അവനെ കല്ലറയിൽ അടക്കം ചെയ്തിട്ട് യഹൂദന്മാർ വിചാരിച്ചു ഞങ്ങൾ ജയിച്ചു എന്ന്. എത്ര നാഴികയായിരുന്നു ആ ജയം! വെറും ദിവാസ്വപ്നങ്ങൾ കണ്ടതല്ലേ? അവൻ മരണത്തെ തോൽപ്പിച്ച് ഉയർത്തെഴുന്നേറ്റുകൊണ്ട് ജയഭേരി മുഴക്കി നിന്നു. കല്ലറ കാത്തുകൊണ്ടിരുന്ന പടയാളികൾക്ക് വലിയ പണം കൊടുത്തിട്ട് അവരെ കൊണ്ട് പറയിപ്പിച്ചു, ഞങ്ങൾ ഉറങ്ങിപ്പോയി, അവൻ്റെ ശരീരം ആരോ മോഷ്ടിച്ചു കൊണ്ടുപോയി. അതാണ് ഇപ്പോഴും യഹൂദന്മാർ വിശ്വസിക്കുന്നത്. വേദപുസ്തകത്തിൽ എഴുതിയിട്ടുണ്ട്. പ്രിയപ്പെട്ടവരെ, കളവും ചതിയും പറഞ്ഞ് അവർ യേശുവിൻ്റെ പുനരുത്ഥാനത്തെ മൂടി വയ്ക്കാൻ ശ്രമിച്ചു. പക്ഷേ സത്യം ഒരിക്കലും മൂടി വെച്ചാൽ അത് മറഞ്ഞിരിക്കില്ലല്ലോ. യേശുവിനെ തോൽപ്പിക്കാൻ ആർക്കും കഴിഞ്ഞിട്ടില്ല. യഥാർത്ഥ ക്രിസ്ത്യാനിയെ തോൽപ്പിക്കാൻ ലോകത്തൊരു ശക്തിക്കും കഴിയില്ല, ഒരു നിലപാടുകൾക്കും കഴിയില്ല. ഏതെല്ലാം മേഖലകളിലൂടെ അറ്റാക്ക് ചെയ്താലും അവർ തോൽപ്പിക്കാൻ പറ്റില്ല. കാരണം അത് സ്നേഹത്തിൻ്റെ ഒരു ജീവിതമാണ്, അല്ലെങ്കിൽ ഒരു ദർശനമാണ്. ശത്രുക്കളെ വേദനിപ്പിക്കുന്നവരെ, വേട്ടയാടുന്നവരെ, വെറുക്കുന്നവരെ, തല്ലാനും കൊല്ലാനും വരുന്നവരെ ചിരിച്ചുകൊണ്ടെതിരേൽക്കുന്ന, സ്നേഹിക്കാൻ മാത്രം കഴിയുന്ന ഒരു നിലപാടാണ് ക്രിസ്ത്യാനിയുടെ നിലപാട്. ക്രിസ്തു പഠിപ്പിച്ച നിലപാട്, അനുകരിക്കാൻ കൊള്ളാവുന്ന നിലപാട്. പ്രിയപ്പെട്ടവരെ, വീണ്ടും ഒരിക്കൽ പോലും ക്ഷമ കൈവിടാത്ത ഒരു മാതൃകയാണ് യേശു തന്നത്. അവർ അവനെ പ്രകോപിപ്പിക്കാൻ ആർക്കും കഴിഞ്ഞില്ല. യഥാർത്ഥ ക്രിസ്ത്യാനിയെയും ആർക്കും പ്ര പ്രകോപിപ്പിക്കാൻ കഴിയില്ല. ശ്രമിച്ചു നോക്കും, പക്ഷേ സാധിക്കില്ല. പിന്നെ എങ്ങനെയാണ് അവരെ തോൽപ്പിക്കാൻ പറ്റുക? ഒരു ഭാവമാറ്റമെങ്കിലും ഒരാളിലുണ്ടായാലല്ലേ ആളെ തോൽപ്പിക്കാൻ പറ്റുള്ളൂ, കൂടുതൽ ഏറ്റുമുട്ടലുകൾ ഉണ്ടാക്കാൻ പറ്റുള്ളൂ, ആക്രോശിക്കാനോ കൊള്ളയടിക്കാനോ കൊല്ലാനോ പറ്റുകയുള്ളൂ.
പക്ഷേ ഒരു ക്രിസ്ത്യാനി പ്രകോപിതനാകുന്നില്ലെങ്കിൽ എന്ത് ചെയ്യും? നശിപ്പിക്കാൻ പറ്റില്ല. കൊല്ലാൻ പറ്റിയേക്കും, പക്ഷെ നശിപ്പിക്കാൻ പറ്റില്ല. ഒരാൾ കൊല്ലപ്പെടുമ്പോൾ ഒരായിരം പേര് എഴുന്നേറ്റ് അയാൾക്ക് പകരം സാക്ഷികളാകുന്നതാണ് ക്രിസ്തീയ ജീവിതത്തിൻ്റെ ഇന്ന് വരെയുള്ള വളർച്ചയുടെ വഴി. അതുകൊണ്ട് കൊന്നവസാനിപ്പിക്കാമെന്ന് ആരെങ്കിലും ചിന്തിച്ചിട്ടുണ്ടെങ്കിൽ, വേട്ടയാടി തീർക്കാമെന്ന് ആരെങ്കിലും ചിന്തിച്ചിട്ടുണ്ടെങ്കിൽ അത് വളരാനുള്ള വളം മാത്രമാണ് പ്രിയപ്പെട്ടവരെ. ഈ സഭയുടെ ചരിത്രം പഠിക്കുമ്പോൾ കൃത്യമായിട്ട് അറിയാം, വേട്ടയാടപ്പെട്ട കാലത്താണ് സഭ കുതിച്ച് വളർന്നത്. ശരിക്കും അത് ഇരട്ടി വളമിട്ട കാലഘട്ടം ആയിരുന്നു എന്ന് വേണം പറയാൻ. ഈ വേട്ടയാടപ്പെടലുകളും വെല്ലുവിളികളുമൊക്കെ ഇല്ലാതെ വന്നപ്പോഴാണ് സഭ തളർന്നതും സ്ഥാപനവൽക്കരണത്തിലേക്ക് മാറിയതും അതുപോലെ തന്നെ ക്രിസ്ത്യാനിറ്റിക്ക് ക്ഷതം സംഭവിച്ചതും വിശ്വാസികൾ വഴിവിട്ടു പോയതുമൊക്കെ. അപ്പോൾ ഒരിക്കലും ഒരു വിശ്വാസിയെ തളർത്താനും നശിപ്പിക്കാനും പറ്റില്ല. മൂന്നാമത് പറഞ്ഞതും കേട്ടതും സഹന പരമ്പരകളിലൂടെ കടന്നു പോകുമ്പോഴും അവരൊരിക്കലും പരാതിപ്പെടുന്നില്ല, ഭീഷണം പറയുന്നില്ല എന്നുള്ളത്. ഇങ്ങനെ വായിച്ചെടുക്കുമ്പോൾ ഒരു യഥാർത്ഥ ക്രിസ്ത്യാനി ക്രിസ്തുവിനെ മാതൃകയാക്കി ജീവിതം അടയാളപ്പെടുത്തേണ്ടവരാണ്. അങ്ങനെയാണ് നാം ക്രിസ്ത്യാനികളാണെന്ന് തെളിയിക്കേണ്ടത്. ബുദ്ധിമുട്ടാണെന്ന് തോന്നും, പക്ഷേ സാധ്യമാണ്. ദൈവം എല്ലാവരെയും അതിനെ ശക്തീകരിക്കട്ടെ. പ്രാർത്ഥിക്കും. പരിശുദ്ധനായ ദൈവമേ, സ്വർഗീയ പിതാവേ, അനുഗ്രഹീതമായ ഈ നല്ല സമയത്തിനായി നന്ദി പറയുന്നു അപ്പ. യഥാർത്ഥ ക്രിസ്ത്യാനി തൻ്റെ ജീവിതത്തിൽ വെളിപ്പെടുത്തേണ്ട സാക്ഷ്യത്തെക്കുറിച്ച് നീ ഞങ്ങളെ ഇന്ന് പഠിപ്പിച്ചത് ക്രിസ്തുവിനെ അനുകരിച്ചുകൊണ്ട് ജീവിത സാക്ഷ്യം വെളിപ്പെടുത്തണമെന്നാണ്. ദൈവമേ, സത്യമായിട്ട് ഞങ്ങൾ പരാജയപ്പെട്ടു പോയ പരാജയപ്പെട്ടുകൊണ്ടിരിക്കുന്ന ഒരു മേഖലയാണ്. സ്നേഹം വെളിപ്പെടുത്താൻ, സഹനം വെളിപ്പെടുത്താൻ, ക്ഷമ വെളിപ്പെടുത്താൻ ഞങ്ങൾ പരാജയപ്പെടുകയാണ്. സംയമനം നഷ്ടപ്പെട്ടവരായി ഞങ്ങൾ മാറുകയാണ്. ഞങ്ങൾ വല്ലാതെ പ്രകോപിതരാവുകയാണ്. അതിൻ്റെ കാരണം ഞങ്ങൾ ഞങ്ങളെ തന്നെ സ്നേഹിക്കുന്നതാണ്. പരിധിക്കപ്പുറം സ്വയം സ്നേഹിക്കുന്ന ഏതൊരാളും സ്വയത്തിന് മുറിവേറ്റാൽ പ്രകോപിതനാകും, ആത്മസംയമനം കൈവിടും, സ്വാർത്ഥരായി മാറും, പ്രമാണങ്ങൾ മറക്കും. സ്വസ്നേഹികളായിപ്പോയി എന്നൊരു കുറ്റം ഞങ്ങൾക്കുണ്ട്. ഞങ്ങളത് ബോധ്യപ്പെടുന്നു കർത്താവെ, തിരുത്തിക്കൊള്ളാം. കൃപയുണ്ടായാൽ മതി, ഞങ്ങൾ ജയിക്കും. ഞങ്ങൾക്കുറപ്പ്. ഞങ്ങളെ തന്നെ വിനയപ്പെടുത്തി പാദപീഠത്തിൽ സമർപ്പിക്കുന്നു. അവിടുത്തെ കൃപ ഞങ്ങളെ പരിപാലിക്കണം. പ്രാർത്ഥന കേട്ടതുകൊണ്ട് സ്തോത്രം. ഞങ്ങൾ നിനക്കും നിൻ്റെ പിതാവിനും പരിശുദ്ധാത്മാവിനും സ്തുതിയും സ്തോത്രവും സമർപ്പിക്കുന്നു, ഇപ്പോഴും എപ്പോഴും എന്നേക്കും തന്നെ. ആമേൻ.
Basmoduito, Kadisto, Yakuboyo, Suryoito. Basmoduito, Kadisto, Yakuboyo, Suryoito.